ആർട്ട് കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ ഇന്ന് തെന്നിന്ത്യയുടെ അഭിനയ സാമ്രാജ്യത്തിൽ അരനൂറ്റാണ്ടിന്റെ ഛത്രപതിയായി വിരാജിച്ച ശിവാജി ഗണേശന്റെ ഓർമ്മദിനം ആ അഭിനയ സാമ്രാട്ടിന്റെ അഭിനയ ജീവിതത്തിന് മുന്നിൽ ഒരു ഹ്രസ്വ ചിത്രീകരണത്തിലൂടെ ആദരങ്ങൾ അർപ്പിക്കുന്നു മുന്നൂറോളം ചലച്ചിത്രങ്ങളിലായി ശിവാജി ഗണേശൻ തീർത്ത അഭിനയ സാമ്രാജ്യത്തിന്റെ വിശാലതയും ഫലഭൂയിഷ്ഠതയും അസൂയാവഹമാണ് ആ നാട്യപ്രപഞ്ചത്തിന്റെ മൌലികതയും വൈവിധ്യവും സമകാലീനരെയും പിൻഗാമികളെയും വിസ്മയിപ്പിക്കാൻ പോന്നവയാണ് பங்கம் கீர் நக்கிரனோ അഭിനയിച്ച മുന്നൂറ് ചിത്രങ്ങളിൽ നൂറോളം ചിത്രങ്ങൾ നൂറിലധികം ദിവസങ്ങൾ തുടർച്ചയായി പ്രദർശിപ്പിക്കപ്പെട്ടവയാണ് ആഹ വിടും മുർപ്പാദം ചിന്നളങ്ക നടമെല്ലമേ പന്ത്രണ്ട് ചിത്രങ്ങൾ ഇരുന്നൂറോളം ദിവസങ്ങൾ പ്രദർശനശാലകൾ നിറഞ്ഞോടി ആദ്യ ചിത്രമായ പരാശക്തി ആഴ്ചകളാണ് തുടർച്ചയായി പ്രദർശിപ്പിച്ചത്യാണി ഉനം കെട്ടവനെ അമ്പാളിൻ തന്നെ ആനന് അറിയാട്ടി കൊണ്ടത് അവചാരം ഇല്ലയോ ആളിങ്കന വിറ്റം ഇല്ലയോ കഞ്ഞിടിക്കും കാണ കോ ഇത്തരത്തിലുള്ള സ്ഥിതിവിവര കണക്കുകൾ കൊണ്ട് അളക്കാവുന്നവയല്ല ഈ അഭിനയ ചക്രവർത്തിയുടെ വിജയ സാമ്രാജ്യത്തിൻ്റെ അതിരുകൾ അഭിനയിച്ച ചിത്രങ്ങളുടെ എണ്ണം കൊണ്ടും അതിൽ വിജയിച്ച ചിത്രങ്ങളുടെ എണ്ണം കൂടുതൽ കൊണ്ടും അതാത് കാലത്തെ ബോക്സ് ഓഫീസുകളെ ത്രസിപ്പിച്ച വിജയ താരങ്ങൾ വേറെയുണ്ടാകാം എന്നാൽ അവർക്കാർക്കും ചരിത്ര പുസ്തകങ്ങളിൽ ഇടം കണ്ടെത്താനാകും വിധം അഭിനയ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാനായിട്ടില്ല ഇവിടെ ഇതാ ഒരു നടൻ തന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം അഭിനയസിദ്ധി ഒന്നുകൊണ്ട് മാത്രം പൊലിപ്പിച്ചെടുത്ത അഭിനയ മുഹൂർത്തങ്ങളുടെ മികവിനാൽ ചരിത്ര പുസ്തകങ്ങളിൽ ഇടം കണ്ടെത്തിയിരിക്കുന്നു തീഷ്ണമായ ഒരു നോട്ടം കൊണ്ട് അല്ലെങ്കിൽ ഒരമർത്തി മൂളൽ കൊണ്ട് ആ സീനിനെയും സീക്വൻസിനെയും ആ സിനിമയെ തന്നെയും സ്വന്തമാക്കുന്നു நீங்கள் என்பது இன்னும் உங்க உலகிற்கு தெரியக்கூடாது இருக்கும் நிலையில் நான் தான் உங்கள் மகன் என்று தெரிந்தால் அதனால் எவ்வளவு பெரிய அனைத்து அல்லாமலையும் சற்று யோசித்து பாருங்கள் ശിവാജിയുടെ അഭിനയ ശൈലിയുടെ സവിശേഷതകൾ പരിശോധിക്കുമ്പോൾ ആദ്യം പരാമർശിക്കേണ്ടി വരുന്നത് ഭാവ വ്യത്യാസങ്ങൾ അനായ സേന തിരയടി ചുയുന്ന മുഖാഭിനയത്തിന്റെ കാര്യം തന്നെയാണ് ഒരു കണ്ണിൽ കഥനവും മറുകണ്ണിൽ ആഹ്ലാദവും ഒരേ സമയം ആവിഷ്കരിക്കുന്ന ഒരവസ്ഥയാണ് മുഖാഭിനയത്തിന്റെ പരമശ്രേഷ്ഠമായ തലം എന്ന് പറയാറുണ്ട് ശിവാജി ഗണേശന്റെ എത്രയോ ചിത്രങ്ങളിൽ എത്രയോ തവണ നാം അത് കണ്ടു കഴിഞ്ഞു അകത്ത് ദുഃഖം കനത്തു വിങ്ങുമ്പോൾ പുറത്ത് സന്തോഷം പ്രകടിപ്പിക്കേണ്ട കഥാസന്ദർഭങ്ങളിൽ ഒരിക്കൽ പോലും ശിവാജി ഗണേശൻ പരാജയപ്പെട്ടിട്ടില്ല മുഖത്തെ പേശികളിൽ വരുത്തുന്ന ും ഭാവിഷ്കരണ സമർത്ഥങ്ങളാണ് അഭിനയ ശൈലിയുടെ മറ്റൊരു പ്രത്യേകത പേര് കേട്ട ആ സംഭാഷണ പാടവം തന്നെ என்னையும் கொட்டகளை இலக்கி மறுச்சு அந்த வட்டமொழியின் பெயர் சூரியன் சுட்டறிக்கும் செஞ்சுடரது அதுதான் நீ என் நெத்தியிலே இட்ட இந்த வட்டமான ரத்தம் நிறை போட்டு பரமனுக்கு முக்கண் அது தேவையில்லை வீரனுக்கு இந்த விடு ஒன்று போதும் வாழையோட்ட அவர்கள் மீது வேலை பாய்ச்ச அதனால் விளைவு என்னவென்று கேள் கம்மணல் நிலமலாம் செக்கர் வானம் போல் மலை போல் செப்பு தகடடித்து செப்பிட்ட தரை போல் மாணிக்க கரைகட்டி மனை திறந்த நெருப்பாற்றை மத்தியிலே ஓடவிட்ட அழகு போல் எதிரியின் கத்தம் குப்பு கொப்பளித்து மேலெழும்பி எங்கும் நிறைந்த பொருளாய் நம் ஏற்ற செயலாய் களத்தில் நிறையப் போவதுதான் அதனால் விளையப்போவது

நினைப்பு அது நிரந்தர வேதனை தூமையான லட்சணங்கள் அமைந்த உனக்கும் வேதனை என்றால் விதியின் கொடுமைதான் பொல்லாதது இறக்கமில்லா இதயம் அதிலும் தாயிக்கு விதி என்று கூறி குற்றவாளிகள் தப்பிக்கலாம் ஆனால் இடிபட்டவன் தப்பிப்பது இயலுமா தாய் செய்த துரோகம் கொடுமை தாய்க்கு இல்லையம்மா என்ற நிலை അങ്ങനെ ഘനഗംഭീരമായ ശബ്ദവും ചടുലമായ സംഭാഷണ പാഠവും ആ അഭിനയ ശൈലിക്ക് എന്തെന്നില്ലാത്ത മാറ്റുകൂട്ടി ഉരുണ്ടു തടിച്ച ആ ശരീരപ്രകൃതി വീരപുരുഷന്മാർക്കും പുരാണ കഥാപാത്രങ്ങൾക്കും ാംഭീര്യം പകർന്നു നൽകിയിരുന്നതാണ് അങ്ങനെ ശബ്ദം കൊണ്ടും ആകാരം കൊണ്ടും മുഖാഭിനയം കൊണ്ടും സംഭാഷണ സവിശേഷത കൊണ്ടുമൊക്കെ ഫ്രെയിമിലുള്ള മറ്റ് നടീനടന്മാരെ നിഷ്പ്രഭരാക്കുവാൻ പോന്ന സ്ക്രീൻ പ്രസൻസ് കൊണ്ട് ജനലക്ഷങ്ങളെ തന്നിലേക്ക് ആകർഷിച്ചു മനസ്സ് ശിവാജി ഗണേശന്റെ അഭിനയ ശൈലിക്കെതിരെ ഉയർന്നു വന്ന പ്രധാന ആരോപണം അതിഭാവുകത്വം കലർന്ന അമിതാഭിനയമായിരുന്നു ആ അഭിനയ ശൈലി എന്നതാണ് ഇപ്പോഴും അത് നാടകത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് ചലച്ചിത്രം എന്ന ധാരണയോടെ സിനിമാ വ്യവസായം അപ്പാടെ മുന്നോട്ട് നീങ്ങിയിരുന്ന കാലഘട്ടത്തിലൂടെ തന്റെ അഭിനയ ജീവിതത്തിന്റെ സിംഹഭാഗവും വിനിയോഗിക്കേണ്ടി വന്ന ഒരു നടനാണ് ശിവാജി മാത്രവുമല്ല അതിഭാവുകത്വം കലർന്ന അഭിനയ ശൈലിയാണ് അക്കാലത്തെ സിനിമ ശിവാജി ഗണേശനിൽ നിന്നും ആവശ്യപ്പെട്ടതും പരമപ്രധാനമായ കാര്യം ശിവാജി ഗണേശൻ നാടകരംഗത്ത് നിന്നും സിനിമയിലേക്കെത്തിയ നടനാണെന്നുള്ളതാണ് ചലച്ചിത്ര നിർമ്മാണത്തെക്കുറിച്ചുള്ള അവബോധവും സാങ്കേതികതയും ഏറെ നവീകരിക്കപ്പെട്ട വേറൊരു കാലത്തിരുന്നാണ് നാം പഴയകാലത്തെ വിമർശിച്ചു തള്ളുന്നത് എന്നും ഓർക്കണം ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രശസ്ത അധ്യാപകൻ ഇയാൻ കാമറോൺ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു അഭിനയ ശൈലി നാടകീയമോ സ്വാഭാവികമോ ആകട്ടെ അവതരിപ്പിക്കപ്പെടുന്ന കഥാപാത്രത്തിന്റെ മാനസിക വ്യാപാരങ്ങൾ പ്രേക്ഷകരിൽ ഫലപ്രദമായി എത്തിക്കുക എന്നതാണ് പ്രധാനം ശിവാജി ഗണേശൻ തൻ്റെ അഭിനയ ജീവിതത്തിലുടനീളം ഈ അഭിനയ സങ്കല്പം മുറുകെ പിടിച്ചു ചലച്ചിത്രം എന്ന മാധ്യമത്തിൻ്റെ വ്യത്യസ്തതയും വ്യതിരിക്തതയും തിരിച്ചറിഞ്ഞ സംവിധായകർ പിൽക്കാലത്ത് രംഗത്തെത്തിയപ്പോൾ ശിവാജിയിലെ നടനെ സ്വാഭാവിക ശൈലിയോടെ ഉപയോഗിച്ചിട്ടുമുണ്ട് ഏത് രൂപത്തിലേക്കും എളുപ്പം വഴക്കിയെടുക്കാവുന്ന പശിമയാർ എന്ന കളിമണ്ണായിരുന്നു ആ നടൻ അവിദഗ്ധ ഹസ്തങ്ങളിൽ അത് വക്കുടഞ്ഞു പോയ അപൂർണ ശില്പങ്ങളായിട്ടുണ്ടാവാം എന്നാൽ വിദഗ്ധ ഹസ്തങ്ങളിൽ തനിവാർന്ന കലാരൂപങ്ങൾക്ക് അത് നിമിത്തമായിട്ടുണ്ട് ഭാരതിരാജ സംവിധാനം ചെയ്ത മുതൽ മര്യാദ ഭരതൻ ചിത്രമായ തേവർ മകൻ എന്നീ ചിത്രങ്ങൾ ചില ഉദാഹരണങ്ങൾ മാത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പത്മഭൂഷണം നൽകി അദ്ദേഹത്തിന്റെ സംഭാവനകളെ സ്വന്തം രാജ്യം ആദരിച്ചപ്പോൾ ഫ്രാൻസിൽ നിന്നും വന്നു ഒരു ബഹുമതി കലാകാരന്മാർക്ക് ഫ്രഞ്ച് ഗവൺമെന്റ് കൊടുക്കുന്ന പരമോന്നത ബഹുമതിയായ ഷവലിയാർ സ്ഥാനം കേരയിൽ നടന്ന ആഫ്രോ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ നല്ല നടനുള്ള അവാർഡ് നേടിയതും മറ്റാരുമല്ല ചിത്രം വീരപാണ്ഡ്യ കട്ടബൊമ്മൻ

फिल्मों के लिए उल्लेखनीय योगदान दे चुके हैं बिहाइंडर ऑफ द दादा साहेब फालके अवॉर्ड पद्म भूषण डॉक्टर शिवाजी बी सी गणेशन स्वयं कमल एक लाख नगद पुरस्कार एवं गुशाला മരണം എന്നും പുതു വന്നത് അത് മങ്ക എന്നും വടി വന്നത് സ്വർഗമാണത് ഇന്ന് നരകമാറിവിട്ടത് യു കടലിന്റെ ഉപമ അവസാനിക്കുന്നില്ല കടൽ കാഴ്ചകളിൽ നിന്ന് എത്ര തന്നെ മറഞ്ഞാലും കടൽ തീരം വിട്ട് നാമെത്രയന്നാലും അവശേഷിക്കുന്ന ചിലതുണ്ട് കാതിലും മനസ്സിലും അവശേഷിക്കുന്ന കടലിരുമ്പം പോലെ ചിലത് അതെ ആ കടലിരുമ്പുക തന്നെയാണ് ട്യപ്പെരുമയൻ പുകൾക്കൊടി നടികർ തിലകം ശിവാജി ഗണേശന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചിത്രീകരണമാണ് നിങ്ങൾ കേട്ടത് ആഖ്യാനം ഷാജി യോഹന്നാൻ വി പി ജോളി എം എസ് വാസുദേവൻ രചന നിർവഹണം കെ വി ശരത്ചന്ദ്രൻ ആർട്ട് കഫേ കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ